ആലയം സ്പെഷ്യൽ മുരിയിറച്ചി അഥവാ കടുക്ക ഇറച്ചിയേക്കാളും നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടൊരു ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇത് നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയെടുക്കുക എന്ന് പറയുന്നത് ഒരു ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ അതിൽ ഇത്തലൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ലോണം സൂക്ഷിച്ച് കഴുകണം കേട്ടോ. ചൂടായി വരുന്ന സമയത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണേ, ഓയിലൊന്നും ഒഴിക്കരുത്. ജീരകം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നല്ല ഫ്രഷ് 3 പച്ചമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പെരുംജീരകം ഇട്ടു. പിന്നെ അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ വലിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു തക്കാളി അരിഞ്ഞതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മസാലയിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ വൃത്തിയാക്കി ഇറച്ചി അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചെയ്തെടുക്കാം.
മുളക് പൊടിയും മല്ലിപ്പൊടിയും പാകത്തിന് ചേർത്ത് കൊടുക്കുക.
അത്യാവശ്യം എരിവുണ്ടായിക്കോട്ടെ കേട്ടോ. കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നല്ല ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാമോ?